ഓലത്താന്നി വിക്ടറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവത്സര ദിനാഘോഷവും പുൽക്കൂട് പ്രദർശനവും നടന്നു. നെയ്യാറ്റിൻകര നഗരസഭ ചെയർമാൻ പി.കെ. രാജ്മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കുന്ന, ഫെഡറൽ സംവിധാനങ്ങൾക്ക് കോട്ടം തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വർഷമായി മാറണം. അങ്ങനെ ഒരു പുലരി വരട്ടെ എന്ന് മാത്രം ആശംസിച്ച് എന്റെ കുട്ടികൾക്കെല്ലാം ഈ ക്രിസ്മസ് ദിന ആശംസകളും ഒപ്പം പുതുവത്സരത്തിന്റെ ആശംസകളും നേർന്ന്.
CSI ഓലത്താന്നി church reverend father M Susheelan Christmas പുതുവത്സര ദിന സന്ദേശവും നൽകി. നെയ്യാറ്റിൻകര നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ സാദത്ത് അധ്യക്ഷനായിരുന്നു. നെയ്യാറ്റിൻകര സിഐ എസ്.പി. പ്രവീൺ മുഖ്യ അതിഥിയായിരുന്നു. CSI Amaravila church father S V. സാൻലസ്, manager D Rajeev, school principal Jyothikumar, management പ്രതിനിധികളായ ആർ.പി. രാഹുൽ, നിഖിൽ, PTA president Prathapan, R.K. Dileep എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇതോടൊപ്പം ക്രിസ്തുമസ് വിരുന്നും വിദ്യാർത്ഥികളുടെ കരോൾ സംഘഗാന മത്സരവും കേക്ക് വിതരണവും സംഘടിപ്പിച്ചു. GTV news, Neyyattinkara.